Suresh Gopi ഈ നാടിൻ്റെ മുത്ത. ഇനി സുരേഷ് ഗോപി വന്നിട്ടുണ്ട്, അവൻ ചെയ്യട്ടെ. അവൻ ചെയ്തില്ലെങ്കിൽ ആ ലോകത്തറിയാം.
നല്ല മനുഷ്യനാണ്, അപ്പോൾ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കാം.
കേന്ദ്രമന്ത്രിയാണ്, അതിപ്പോൾ ആള് ജയിച്ചു കഴിഞ്ഞില്ലേ, പിന്നൊക്കെ തിരിഞ്ഞു നോക്കലൊന്നും ഉണ്ടാവില്ല.
ആ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയിൽ നിന്ന് എന്താ പ്രതീക്ഷിക്കുന്നത്?
ഒന്നും പ്രതീക്ഷിക്കുന്നില്ല.
അതെന്താ
ക്യാബിനറ്റ് സാങ്ങില്ല തന്നെ.
വരാറില്ല ഇങ്ങോട്ടിപ്പോൾ?
ക്യാബിനറ്റ് പദവി കിട്ടിയിട്ടില്ല. ക്യാബിനറ്റ് പദവി കിട്ടിയാലേ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
സഹമന്ത്രിയായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല. എം പി ഫണ്ട് ഉപയോഗിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാം, അത്രയ്ക്ക് മാത്രമേ ഉള്ളൂ.
പക്ഷേ കേരളം
പിന്നെ ചെറിയൊരു ചാൻസ് ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബി ജെ പിന്റെ അവിടെ ഭരിക്കുന്നത്, അതുകൊണ്ട് ചെറിയൊരു ചാൻസ് പ്രതീക്ഷിക്കാമെന്ന് മാത്രം, അല്ലാണ്ട് ഒരു പ്രത്യേകം കിട്ടില്ല.
അല്ല വേറെ പ്രത്യേക
നല്ല ഒരു അഭിപ്രായമാണ് സുരേഷ് ഗോപിനെ പറ്റിയിട്ട്.
ആണോ?
ആ, ഞാൻ വോട്ട് ചെയ്തിട്ടില്ല, താല്പര്യമില്ല വോട്ട് ചെയ്യാൻ.
നിങ്ങൾ ആർക്കാ വോട്ട് ചെയ്തേ? പുള്ളിക്കാണോ? ആണോ? നോട്ടായിരുന്നോ?
ആ, ഇല്ല, ഒന്നും ചെയ്തില്ല, പോയില്ല അവിടേക്ക്.
അതെ. ആ ബ്രോ
ആ.
ഞാൻ എനിക്ക് ഞാനിതല്ലായിരുന്നു, ഞാൻ ആലത്തൂരായിരുന്നു.
ആണോ?
ആ.
അല്ല, ഒക്കെ കണക്ക് തന്നെ, ഒന്നും വ്യത്യാസമില്ലല്ലോ.
ഇത് കേന്ദ്രമന്ത്രിയല്ലേ?
കേന്ദ്രമന്ത്രിയാണ്, അതിപ്പോൾ ആള് ജയിച്ചു കഴിഞ്ഞില്ലേ, പിന്നൊക്കെ തിരിഞ്ഞു നോക്കലൊന്നും ഉണ്ടാവില്ല.
ആ എല്ലാവരും പോലെയാണോ സുരേഷ് ഗോപി?
എല്ലാവരും പോലെയല്ല, ആള് കുറേ നല്ല മനുഷ്യൻ തന്നെയാണ്.
ആ
കുറേ പാവങ്ങൾക്കൊക്കെ ഉപകാരങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആൾ നല്ലതാണ്. ഇവിടെ എല്ലാ കാര്യങ്ങളൊക്കെ ആൾ ഇതിന് വരുമ്പം തന്നെ എല്ലാം ചെയ്തിട്ടുള്ളതാണ്.
ഉം.
അത് ഇവിടെ ഇലക്ഷൻ പ്രചാരണത്തിന് വരുമ്പം തന്നെ ഓരോരുത്തർ പറയുമ്പം തന്നെ ആൾക്ക് എല്ലാം ചെയ്തിട്ടുള്ള ആളാണ്.
ഉം. ഇപ്പം എങ്ങനെയുണ്ട്?
ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ആൾ നല്ല ആൾ തന്നെ. ആൾ നേരത്തെ വരേണ്ടതായിരുന്നു.
സുരേഷ് ഗോപിയിൽ നിന്ന് എന്താ പ്രതീക്ഷിക്കുന്നത്? ആൾ ഇവിടെ വന്നിട്ട് ജയിച്ചിട്ട് ആൾ ഒരുപാട് ഉപകാരങ്ങൾ എല്ലാവർക്കും ചെയ്യും എന്നുള്ള നല്ലൊരു പ്രതീക്ഷയുണ്ട്.
ആ വാഗ്ദാനങ്ങളെല്ലാം പാലിക്കും, ചതിക്കില്ല, ഉറപ്പാണ്.
വാഗ്ദാനം എല്ലാം പാലിക്കും ആൾ, ചതിക്കില്ല, നല്ല ഉറപ്പാണ്. ആളുടെ ഉറപ്പാണ് നമ്മുടെ ഉറപ്പ്.
തൃശ്ശൂർ കൊടുത്താകൊണ്ടാണ്.
അതുകൊണ്ടാണ് ആൾക്ക് ഞങ്ങൾ തൃശ്ശൂർ കൊടുത്തത്.
ആ
സഹമന്ത്രി ആയാലും ആൾ സഹമന്ത്രി ആയില്ലെങ്കിലും അതിൽ മുന്നേ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും ഞങ്ങൾ തൃ ഞാൻ തൃശ്ശൂരിന് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ആൾ നല്ലൊരു ഉറപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ആൾ അങ്ങനെ എം പി ഫണ്ട് നമ്മൾ അങ്ങനെയല്ല, നമ്മുടെ തൃശ്ശൂരിന് വേണ്ടി ആൾ നല്ല രീതിയിൽ ഇതിൽ മുന്നേ ചെയ്തിട്ടുണ്ട്. അന്നേ തോറ്റിട്ടും ആൾ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആൾ.
നല്ലൊരു നേതാവാണ്,
ആ എന്താ അഭിപ്രായം?
മനസാക്ഷി നൂറ് ശതമാനം. അയാൾ നല്ല വ്യക്തിയാണ്. ഏ സുരേഷ് ഗോപി ഈ നാടിൻ്റെ മുത്ത. മുട്ട ചതിക്കില്ല.
ചതിക്കില്ല.
മാർക്സിസ്റ്റ് തെണ്ടികളാ, തമാശ. ഏ വാഗ്ദാനങ്ങൾ ഇങ്ങനെ. ഞാൻ മൊത്തം മാർക്സാരനാ, ഞാൻ മൊത്തം മാർക്സാരനാ. ഏ പക്ഷേ ഇന്നേ വരെ ഇവരാരും പറഞ്ഞു ചെയ്തിട്ടില്ല. ഇനി സുരേഷ് ഗോപി വന്നിട്ടുണ്ട്, അവൻ ചെയ്യട്ടെ. അവൻ ചെയ്തില്ലെങ്കിൽ ആ ലോകത്തറിയാം.
മനസ്സിലായോ? നമ്മളെ തൃശ്ശൂർ മേടിച്ചു മേടിച്ചു എന്നിട്ട് അവൻ മേടിച്ചു. നല്ല വ്യക്തിയാണ്, ഞാനുള്ള കാര്യം പറഞ്ഞില്ല, നല്ല മനുഷ്യനാണ്, നല്ല ഒരു വ്യക്തിയാണ്. ഏ ഇന്ന് സുരേഷ് ഗോപി എന്നൊരു മനുഷ്യൻ നൂറ് ശതമാനം. പക്ഷേ അയാൾ നമ്മുടെ നാടിന് വേണ്ടി ചെയ്യട്ടെ, വേറെ ഒന്നും എനിക്ക് പറയില്ല. കാരണം എന്ന് പറഞ്ഞാൽ മാർക്സിസ്റ്റുകാർ ഞാൻ പറയില്ല. കാരണം ഞാൻ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നവരാണല്ലോ, ഗുണ്ടും കുഴിയും ഒരു തേങ്ങയും ആൾക്കാരുടെ ആവശ്യമില്ല. മന്ത്രിമാർ സുന്ദരമായിട്ട് അവരെ റൂമിൽ എടുക്കുക, ഈ പാവം ജനങ്ങൾ ബുദ്ധിമുട്ടുക.
സുരേഷ് ഗോപിയോട് സാറിനോട് പറയാനുള്ളത്, ഇപ്പോൾ താങ്കൾ ജയിച്ചു ഇവിടെ, അപ്പോൾ ഇനിയുള്ള ഈ തൃശ്ശൂരിൻ്റെ പ്രതീക്ഷ താങ്കളാണ്. അപ്പോൾ താങ്കൾ വികസനം മുൻ എം എൽ എമാരും അതേപോലെ എം പിമാരൊക്കെ ഒരുപാട് വികസനങ്ങൾ ഇവിടെ നടത്തിയിട്ടുണ്ട്. അതുപോലെ ഇനിയും കൂടുതൽ വികസനങ്ങൾ ഇവിടെ വരണമെന്നാണ് ആഗ്രഹം.
സുരേഷ് ഗോപിയിൽ എന്താ പ്രതീക്ഷിക്കുന്നത്?
ആ, നല്ല ആളായിരിക്കും. ഇവിടെ നമുക്ക് നല്ല പറഞ്ഞ് കാഴ്ച വെക്കുമെന്ന് വിചാരിക്കാം.
ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ, ക്യാബിനറ്റ് പദവി കിട്ടാന്ന് വെച്ചാൽ നമുക്ക് ഉറപ്പിക്കാം. ഇപ്പോൾ നമുക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യും, ഇത്ര മാത്രം. അതല്ലെങ്കിൽ ക്യാബിനറ്റ് റാങ്ക് കിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾ എന്തെങ്കിലുമൊക്കെ തൃശ്ശൂരിൻ്റെ മോച്ചായൊക്കെ ചിലപ്പോൾ മാറ്റിന്ന് വരും. അതിനുള്ള പവർ കിട്ടും. ക്യാബിനറ്റും സഹമന്ത്രി എന്ന് പറഞ്ഞാൽ രണ്ടും രണ്ടും മാറ്റല്ലേ. ഈ സഹമന്ത്രിക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഈ ക്യാബിനറ്റ് മന്ത്രിയോട് ചോദിക്കണം, അല്ലാണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പറ്റ ആ അത് അപ്പം അതാണ് പ്രശ്നം.
നരേന്ദ്രമോദി അടുത്ത ആളാ സുരേഷ് ഗോപി.
ക്യാബിനറ്റ് റാങ്ക് കിട്ടണ്ടായിരുന്നു. അപ്പം തൃശ്ശൂരിൻ്റെ മോച്ചായൊക്കെ സുരേഷ് ഗോപി മാറ്റും.
അല്ല, നരേന്ദ്രമോദിയുടെ അടുത്ത ആളാ സുരേഷ് ഗോപി.
അത് പറഞ്ഞിട്ട് അതിന് പറഞ്ഞ അപ്പം നമുക്ക് ചെറിയൊരു പ്രതീക്ഷയും കൂടി വെക്കാമെന്ന് മാത്രം. അത് അടുത്ത ബന്ധമുള്ള കാരണം പിന്നെ പോലെ തന്നെ കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി ആണല്ലോ, അതുകൊണ്ടൊക്കെ ചെറിയൊരു ചാൻസ് ഉണ്ട് എന്ന് മാത്രം. ഷുവറാക്കിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്യാബിനറ്റ് റാങ്ക് കിട്ടണം, എന്നാലേ നമുക്ക് ഷുവർ കിട്ടുള്ളൂ.
ഞങ്ങളുടെ മണലൂർ പഞ്ചായത്തിൽ മണലൂർ നിയോജക നിയോജക പഞ്ചായത്തിൽ ഞങ്ങൾക്ക് അവിടെ ഏറ്റവും കൂടുതൽ സുരേഷ് ഗോപിക്കിന് ഏറ്റവും കൂടുതൽ ലീഡിങ് ഉണ്ടായിരുന്നത്. എൻ്റെ വീട്ടിൽ ഞാൻ ഒരു ഞങ്ങളുടെ ഒരു കോൺഗ്രസ്സുകാരെ ഒരു ഇതാണ്, ഞങ്ങൾ അഞ്ച് വോട്ട് ഈ പ്രാവശ്യം സുരേഷ് ഗോപി. ഇതിൽ മുന്നേ ഞാൻ എൻ്റെ ഒരു വോട്ട് എൻ്റെ മൂത്ത മോനും ഇതിൽ മുന്നേ ചെയ്തിട്ടുണ്ട്. ഈ പ്രാവശ്യം അഞ്ച് വോട്ട് സാറിന് ചെയ്തിട്ടുണ്ട് ഞങ്ങൾ. എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു സുരേഷ് ഗോപി ഈ സാധനം തൃശ്ശൂർ എന്തായാലും പിടിക്കണമെന്ന്. അത് നിറവേറ്റി, അതിസന്തോഷം.